ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 23-ാം അധ്യായം 34-ാം വാക്യം. ഇതാ നിയമജ്ഞരെയും പ്രവാചകന്മാരെയും ജ്ഞാനികളെയും ഞാൻ നിങ്ങളുടെ പക്കലേക്ക് അയച്ചിരിക്കുന്നു. വളരെ വിഷമത്തോടുകൂടി ഈശോ ഓർമ്മിപ്പിക്കുന്ന വചനഭാഗമായത്. തെറ്റിലേക്ക് പോയപ്പോൾ, പാപം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവരെ തിരുത്താനായിട്ട് നിയമജ്ഞരെയും ജ്ഞാനികളെയും പ്രവാചകന്മാരെയും അയക്കുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? ഓരോ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴും അവരെ തിരുത്താനായിട്ട്, നന്മയുടെ പാതയിലേക്ക് നയിക്കാനായിട്ട് ദൈവം ഇങ്ങനെ പലരെ അയക്കുന്നുണ്ട്. പഴയ നിയമത്തിലെല്ലാം നമ്മളിത് വായിച്ചു കേൾക്കുന്നുണ്ട്. ഇന്ന് ഈ ഒരു വചനം എൻ്റെ ഈശോ എന്നോട് പറയുമ്പോഴും പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത് അല്ലെ? തെറ്റിന്റെ വഴിയിലൂടെ പോകുമ്പോൾ, പാപത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ എന്നെ തിരുത്താനായിട്ട്, എൻ്റെ തെറ്റുകളും കുറവുകളും പരിഹരിക്കാനായിട്ട് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് പലരെ പറഞ്ഞയക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും അവരുടെ വാക്ക് കേൾക്കുന്നില്ല അല്ലേ? നമ്മുടെ മാതാപിതാക്കൾ, ഗുരുക്കന്മാരുണ്ട്, വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, നമ്മുടെ സൗഹൃദങ്ങളായിരിക്കാം. ഇവരെയൊക്കെ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് പറഞ്ഞു വിടുക. എന്തിനു വേണ്ടിയാണ് പറഞ്ഞു വിടുന്നത്? ഞാൻ പാപത്തിന്റെ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ, എൻ്റെ ജീവിതത്തില് കുറ്റങ്ങളും കുറവുകളും സംഭവിക്കുമ്പോൾ പലരിലൂടെ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. എന്താണ് എൻ്റെ ദൈവം പറയുന്നത്? മോനെ, നീ പോകുന്ന വഴി തെറ്റാണ്, നീ പാപത്തിലൂടെയാ സഞ്ചരിക്കുന്നത്, നീ ഒന്ന് മാറണം, നിന്റെ സ്വഭാവത്തിൽ ഈ വൈകല്യം ഒന്ന് മാറ്റിക്കേ, നീ ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്ന് ജീവിച്ചേ. എത്രയോ വ്യക്തികള് നമ്മുടെ ജീവിതത്തില് ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? പക്ഷെ നമ്മളത് കേൾക്കാറുണ്ടോ? പലപ്പോഴും നമ്മളത് കേൾക്കാറില്ല അല്ലേ? ഇന്നും നമ്മള് നമ്മുടെ സുഖങ്ങളുടെയും സന്തോഷങ്ങളുടെയും പിന്നാലെ ഓടുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. ഈശോ നമ്മുടെ ജീവിതത്തിലും ഇന്ന് ഇത് നോക്കി തന്നെ വേദനയോടുകൂടി പറയുന്നുണ്ട്, മോനെ, നിന്റെ ജീവിതത്തിലും ഞാനിങ്ങനെ ഒത്തിരി പേരെ അയച്ചിട്ടുണ്ട്, പക്ഷെ നീ അവരെ കേൾക്കാനായിട്ടോ അനുസരിക്കാനായിട്ടോ തയ്യാറായില്ല. ഇന്നും നീ നടക്കുന്നത് പാപത്തിന്റെ വഴിയിലൂടെയാണ്. എന്റെ ദൈവം വേദനയോടുകൂടി എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച്, എൻ്റെ ഈശോ എന്നെ നോക്കി ഈ ഒരു വചനം പറയേണ്ട സാഹചര്യം ഞാൻ ഉണ്ടാക്കുന്നുണ്ടോ? ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഒന്ന് തിരുത്താം. എൻ്റെ ദൈവം മറ്റു പലരിലൂടെ എന്നോട് സംസാരിക്കുമ്പോൾ സന്തോഷത്തോടുകൂടി അത് കേൾക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിലെ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കി അത് തിരുത്തുവാനായിട്ട്, ദൈവത്തോട് ചേർന്നിരുന്ന് സന്തോഷത്തോടുകൂടി വിശുദ്ധിയോടുകൂടി ഈ ലോക ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.